ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നാണ് ഈ ഒരു വാർത്ത അറിയിപ്പ് എത്തിയിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ 3200 രൂപ വരെയൊക്കെയാണ് ലഭിക്കുന്നത്. പക്ഷേ 2 മാസ തുക ലഭിക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷേ അതിലൊക്കെ ഇപ്പോൾ മാറ്റം വന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ് എന്നുള്ള റിപ്പോർട്ടുകൾ ചില മാധ്യമങ്ങൾ അറിയിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് 3 മാസത്തെ തുകയൊക്കെ വരുന്നു എന്നത് സംബന്ധിച്ചുള്ള വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകൾ. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന്റെ വിതരണം ഉടനെ ഉണ്ടാകും എന്നുള്ളൊരു കാര്യം എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് കുടിശ്ശിക ഇനത്തിലുള്ള ഒരു മാസത്തുകൂടി കൂട്ടി വിതരണം ചെയ്യുമെന്ന് സംസ്ഥാന സർക്കാർ മുൻപ് തന്നെ അറിയിച്ചിരുന്നതാണ്. അതിന്റെ ആനുപാതികമായിട്ടുള്ള ഒരു നടപടിയിലേക്കാണ് ഇപ്പോൾ സംസ്ഥാന ധനവകുപ്പ് പോയിരിക്കുന്നത്. അതായത് 2 മാസത്തെ തുക എന്ത് തന്നെയായാലും വിതരണം ഉണ്ടാകും എന്നുള്ള അറിയിപ്പ് തന്നെ ഉണ്ടായിരുന്നു. കാരണം മുൻപ് കുടിശ്ശിക ഉണ്ടായിരുന്ന തുകയിൽ ഒരു ഗഡു തുക ഓണത്തിന് കുടിശ്ശിക വിതരണം ചെയ്തു. കൂടാതെ ഈ വർഷം അവസാനത്തോടു കൂടി തന്നെ ഒരു ഗഡു കൂടി വിതരണം ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. ആ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ 3200 2 മാസത്തെ ഗഡു വിതരണം ചെയ്യുമെന്നുള്ള റിപ്പോർട്ടുകൾ വന്നത്. പക്ഷേ ഇപ്പോൾ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ക്ഷേമ പെൻഷൻ തുക 3 മാസത്തെ വരെ ലഭിക്കാനുള്ള നടപടി ഉണ്ടാകുമെന്നാണ്. സഹകരണ സംഘത്തിന്റെ കൺസോർഷ്യം രൂപീകരിച്ച് അതിൽ നിന്ന് 3000 കോടി രൂപയാണ് കടമെടുക്കുന്നത് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് വന്നിട്ടുണ്ട്. ഇതിന്റെ ഒരു പശ്ചാത്തലത്തിലാണ് 3 മാസത്തെ തുക 4800 രൂപ നമുക്ക് ഒരുപക്ഷെ ക്ഷേമ പെൻഷനായി ലഭിച്ചേക്കാം എന്നുള്ള കാര്യങ്ങൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തുതന്നെയായാലും ഇത് ഇങ്ങനെ ലഭിക്കുകയാണ് എന്നുണ്ടെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. പറഞ്ഞിരിക്കുന്നതിനേക്കാളും ഒരു മാസത്തെ ഒരു ഗഡു കൂടി കൂടുതലായിട്ട്, അതായത് 2 മാസത്തെ കുടിശ്ശിക തീർക്കുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. 3 മാസത്തെ കുടിശ്ശിക തീരുന്ന രീതിയിലേക്ക് സാഹചര്യം എത്തും. അങ്ങനെ ലഭിക്കുകയാണ് എന്നുണ്ടെങ്കിൽ വളരെ ആശ്വാസകരമായിട്ടുള്ള ഒരു അറിയിപ്പ് തന്നെയാണ്. പക്ഷേ സംസ്ഥാന സർക്കാർ ഇത് ആലോചനയിലുണ്ട് എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഇത് തുക കറക്റ്റായിട്ട് വിതരണം ചെയ്യുമോ എന്നുള്ള ഒരു അറിയിപ്പ് എത്തിയിട്ടില്ല. ഈ ഒരു കടം എടുക്കുന്ന തുക മുഴുവനായിട്ട് ക്ഷേമ പെൻഷനിലേക്ക് പോവുകയാണ് എന്നുണ്ടെങ്കിൽ 3 മാസത്തെ തുക തന്നെ വിതരണം ചെയ്യാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. സംസ്ഥാന സർക്കാർ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്, ക്ഷേമ പെൻഷൻ ഇനി കൂടുതലായിട്ട് കറക്റ്റായിട്ട് വിതരണം ചെയ്യണം, ഇല്ലെങ്കിൽ ഇനി വരുന്ന ഇലക്ഷനിലൊക്കെ അത് വലിയ രീതിയിൽ തന്നെ ബാധിക്കും എന്നുള്ള ചില സൂചനകളും കഴിഞ്ഞ ഇലക്ഷനുകളിലൊക്കെ ഉണ്ടായിരിക്കുന്ന തിരിച്ചടിയുമെല്ലാം ഇതിന് ഒരു കണക്കാണ്, അല്ലെങ്കിൽ ആ ഒരു രീതിയിലാണ് പോകുന്നത് എന്നുള്ള രീതിയിലേക്കാണ് ഇപ്പോൾ അറിയുന്നത്. ഇതിനായി ഇതിന്റെ പശ്ചാത്തലത്തിൽ 3 മാസത്തെ 4800 രൂപ വരെ ക്ഷേമ പെൻഷൻ തുക എത്തും എന്നുള്ള റിപ്പോർട്ടുകൾ നമുക്ക് തന്നെയായും ലഭിക്കുന്നുണ്ട്. ഇത് കൂടാതെ തന്നെ കർശനമായിട്ടുള്ള നടപടികളുമൊക്കെ ആയിട്ട് പോകുന്നുണ്ട് മുന്നോട്ട്. പ്രത്യേകിച്ച് സർക്കാർ ഉദ്യോഗസ്ഥരായിട്ടുള്ള ആളുകൾ തുക വലിയ രീതിയിൽ ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്ന സാഹചര്യം ഉണ്ടായി. 1600 രൂപ അവർക്കെതിരെ 18% പലിശ ഉൾപ്പെടെ തുക തിരിച്ചു പിടിക്കാൻ വേണ്ട നടപടികളുമൊക്കെയായിട്ട് സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മറ്റ് നിയമ നടപടികളും ഇവർ നേരിടേണ്ടി വരും എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകളിൽ നമുക്ക് ലഭിക്കുന്നത്. അനർഹമായിട്ട് തുക കൈപ്പറ്റുന്ന ആളുകൾ തീർച്ചയായിട്ടും തിരിച്ചടയ്ക്കാൻ തന്നെ ഇപ്പോൾ സംസ്ഥാന സർക്കാർ പറഞ്ഞിരിക്കുകയാണ്. അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ തുക വാങ്ങുന്ന ആളുകൾ ഇത് നിർത്തിവെക്കുക, അതിനുശേഷം തുക തിരിച്ചടയ്ക്കാനുള്ള നടപടി സ്വീകരിക്കുക. ഇതുതന്നെയായാലും വരുന്ന ദിവസങ്ങളിൽ കൂടുതലായിട്ടുള്ള കർശന നടപടികൾ ഈ ഒരു വിഷയത്തിൽ ഉണ്ടാകും, യാതൊരു സംശയവും വേണ്ട. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ വീണ്ടും കാണാം. Bye friends.